Bharatiya Janata പാർട്ടിയുടെ ഭൂപതിവ് നിയമ ഭേദഗതിയെ സംബന്ധിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ അഭിപ്രായം രേഖപ്പെടുത്തുന്നതിനാണ് ഇന്ന് ഈ പത്രസമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്നോടൊപ്പമുള്ളത് പാർട്ടിയുടെ ബഹുമാനായ കോട്ടയം ജില്ലാ അധ്യക്ഷൻ ശ്രീ ലിജിലാലാണ്. ഇന്നലെ മന്ത്രിസഭ അംഗീകരിച്ച ഭൂപതിവ് നിയമ ഭേദഗതി വലിയ രീതിയിലുള്ള ആഘാതമാണ് ഇടുക്കി ജില്ലയിൽ സൃഷ്ടിക്കാൻ പോകുന്നത്. കഴിഞ്ഞ കാലങ്ങളിലെ പോലെ തന്നെ കുടിയേറ്റക്കാരെ വീണ്ടും കയ്യേറ്റക്കാരായി ചിത്രീകരിക്കുന്ന നിലപാടാണ് ഇന്നലെ വന്നിട്ടുള്ള മന്ത്രിസഭാ തീരുമാനത്തിലൂടെ വ്യക്തമായിട്ടുള്ളത്. നിർമ്മാണ നിരോധനം ഇടുക്കിയിലെ അപ്പാടെ തകർത്ത, ഇടുക്കിയുടെ സമ്പദ്ഘടനയെ അപ്പാടെ തകർത്ത നിർമ്മാണ നിരോധനം തുടരുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അത് ഇടുക്കിയെ സമ്പൂർണ്ണമായി തകർക്കും. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഏഴാം തീയതി വരെയുള്ള നിർമ്മാണങ്ങൾക്കാണ് ഇപ്പോ ഫീസ് അടച്ചുകൊണ്ട് റെഗുലറൈസ് ചെയ്യാം എന്ന് സർക്കാർ നിയമ ഭേദഗതിയിലൂടെ പറഞ്ഞിട്ടുള്ളത്. അതില് മൂവായിരം സ്ക്വയർ ഫീറ്റ് വരെയുള്ള വീടുകൾക്ക് മാത്രമാണ് അതും ഭൂനികുതിയുടെ അടിസ്ഥാന വിലയിൽ അപേക്ഷ കൊടുത്താൽ കിട്ടുന്നത്. എന്നാൽ മൂവായിരം മുതൽ നാലായിരം വരെ സ്ക്വയർ ഫീറ്റ് ഉള്ളതിന് പത്ത് ശതമാനവും അയ്യായിരത്തിന് മുകളിൽ ഇരുപത് ശതമാനവും അയ്യായിരം മുതൽ പതിനായിരം വരെ മുപ്പത് ശതമാനവും.
Subscribe to One India and never miss an update.